ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനിച്ച അനന്തു ജയനെ ആരാധിച്ച കഥ. എന്നോട് ഒരു വ്യക്തി മെസ്സേജ് അയച്ചു. നിങ്ങളൊക്കെ കണ്ട മെസ്സേജ് ആയിരിക്കാം ഒരു പക്ഷേ. സഹോ, ഇതുപോലെ എൻ്റെയും കഥ വീഡിയോ ആക്കാമോ എന്ന്. അദ്ദേഹമാണ് അനന്തു. ഇപ്പോൾ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടത് അദ്ദേഹത്തെയാണ്. ഈ ഒരു വ്യക്തി യുവതയുടെ പ്രതീകമാണ്. പ്രത്യേകിച്ചും ജയൻ ആരാധകനായി മാറിയ തൻ്റെ കഥ എന്നെ അറിയിച്ചത് മെയിലിലൂടെയായിരുന്നു. മുന്നൊരിക്കൽ ഞാനിതുപോലെ തന്നെ ഒരു ജയൻ ആരാധകൻ അയച്ചു തന്ന ഓഡിയോ ക്ലിപ്പ് ഇട്ടിരുന്നു. ജയൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് അത് നമ്മൾ റിലീസാക്കുകയും ചെയ്തിരുന്നു. അത് കണ്ടതിന് ശേഷം ഒരുപാട് പേരാണ് എനിക്ക് അങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കുന്നത്. ഇനിയും അത്തരത്തിലുള്ള മെസ്സേജുകൾ അയക്കുന്നവരോട് ഞാനൊരു അപേക്ഷ വയ്ക്കുകയാണ്. Angamaly diary at Gmail dot com എന്നുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനെന്ത് കൊടുക്കും. ആ ഒരു ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജയൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ള കുറിപ്പുകൾ വോയിസ് നോട്ടായിട്ടോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അനന്തു എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ എങ്ങനെ ജയൻ ആരാധകനായി മാറി, ഇതാണ് അനന്തുവിൻ്റെ വിഷയം. സ്ഥലം തിരുവനന്തപുരമാണ്. ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ. രണ്ടായിരത്തി ഒന്നിൽ ഒരു രാത്രി Kolilakkam എന്ന സിനിമയുടെ കാസറ്റ് സി ഡി, ഇപ്പോഴുള്ള പിള്ളേർക്ക് അതെന്താണെന്ന് അറിയാൻ സാധ്യത കുറവാണ്. അങ്ങനെ സി ഡി ഇട്ട് കാണുകയാണ്. പടം കുറെ കഴിഞ്ഞ് ഒരു ഡാൻസ് ബാർ സീൻ, പെടുന്നനെ ഒരു ബി ജി എം വന്നു. ചിരിച്ചുകൊണ്ട് കറുത്ത കൂളിംഗ് ഗ്ലാസ് വെച്ച് ഒരു ഗ്രേ കളർ സ്യൂട്ടിട്ട് ഒരു മനുഷ്യൻ ചിരിച്ചുകൊണ്ടുവരുന്നു. ആദ്യം കരുതിയത് സായിപ്പ് നടന്മാരായിരിക്കുമെന്നാണ്. എന്നാൽ പിന്നെയാണ് മനസ്സിലായത് അത് മലയാള നടനാണ് എന്ന്. സിനിമ ലാസ്റ്റ് വരെ കണ്ടു. അതിലെ നായകന്റെ ശബ്ദം ഒക്കെ കേട്ട് കോരിത്തരിച്ച് ഇരുന്നു പോയി. അവസാനം ആ ഹെലികോപ്റ്റർ സീൻ ശരിക്കും ഒരു ഞെട്ടലോടെയാണ് കണ്ടത്. ആ മനുഷ്യൻ താഴെ വീഴല്ലേ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സിനിമ കഴിഞ്ഞു. എന്നാൽ ആ നടന്റെ രൂപം, ശബ്ദം എൻ്റെ മനസ്സിൽ നിന്നും പോയില്ല. അങ്ങനെ ഞാൻ എല്ലാവരോടും ചോദിച്ചു ഇത് ആരാ എന്ന്. ജയനാണെന്നും ഇരുപത്തൊന്ന് വർഷം മുമ്പ് മരിച്ചുപോയി എന്നും അവർ പറഞ്ഞു. പക്ഷേ എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ പലരെയും ചിലരെ കമന്റ് അടിക്കുന്നതും കാണാം, നീ ആര് ജയനോ? ആ പേര് അങ്ങനെ കേട്ട് കേട്ട് എൻ്റെ മനസ്സിൽ ജയൻ എന്ന നാമം എഴുതി വെച്ച് തുടങ്ങി. ഞാൻ ആ മനുഷ്യനെ പഠിക്കാൻ തുടങ്ങി. ജയന്റെ ഒട്ടുമിക്ക സിനിമയും കണ്ട് അതിൽ ജയന്റെ നടത്തവും ആ ചിരി, ആ ബോഡി, ആ ശബ്ദം, ശരീരത്തിൽ ചേരുന്ന ഡ്രസ്സ്, ഗ്ലാസ് വെച്ചാൽ ഇതുപോലെ ചേരുന്ന ഒരു നടൻ വേറെയില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. കൊല്ലം ഓലയിൽ ഭാരതിയമ്മയുടെയും തേവള്ളി കൊട്ടാരം വീട്ടിൽ മാധവൻ പിള്ളയുടെയും മൂത്ത മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ജൂലൈ ഇരുപത്തഞ്ചിന് ജനിച്ച അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം കൃഷ്ണൻ നായർ. ജയന്റെ സഹോദരൻ സോമൻ നായർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മരിച്ചു. അമ്മ ഭാരതിയമ്മ ജയൻ മരിച്ച് രണ്ടു വർഷം കഴിഞ്ഞും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മരിച്ചു.
അച്ഛൻ മാധവൻപിള്ള ജയന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ജയന്റേതായി ഇന്ന് ശേഷിക്കുന്നത് ഒരു വെങ്കല പ്രതിമയും ലോകം മുഴുവൻ ഉള്ള കുറെ ആരാധകരും മാത്രമാണ്. ജയന്റെ സ്മാരകമോ പൊന്നച്ചം വീട് എന്ന വീടോ സംരക്ഷിക്കാൻ ആർക്കും പറ്റിയില്ല. കുറെ പേര് അതിന് ശ്രമിച്ചു എങ്കിലും അതിനും ഫലമുണ്ടായില്ല. ആ വീട് വാങ്ങിച്ച ആളിൽ നിന്നും ആ വീട് വാങ്ങിച്ച് ജയൻ സ്മാരകമാക്കാൻ ജയന്റെ കൊല്ലത്തുള്ള കൂട്ടുകാരും ആരാധകരും ശ്രമിച്ചു. പക്ഷേ അയാൾ ആ വീട് കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. സോമൻ നായർ അജയൻ ആയി സിനിമയിൽ വന്നു. എങ്കിലും അത് വൻ തോൽവിയായി പോയി. ജയനാകാൻ സോമൻ നായർക്കോ മറ്റൊരു നടനും പറ്റിയില്ല. കുറെ വർഷം കഴിഞ്ഞു ജയന് കേരളത്തിലെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും നിന്നും കുറെ അവകാശികൾ വന്നു തുടങ്ങി. ആരാധകരല്ല കേട്ടോ, ജയന്റെ മകൻ, ഭാര്യ സഹോദരൻ, അച്ഛൻ, അമ്മൂമ്മ, അപ്പൂപ്പൻ എന്നൊക്കെ പറഞ്ഞ് ഇവർ ആരും ആരാധകരല്ല, മുതലെടുപ്പുകാരാണ്. അതായത് ജയന്റെ പേര് വെച്ച് പൈസ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മാത്രമാണത്. ഞാൻ ജയനെ കുറിച്ച് രണ്ടായിരത്തി ഒന്ന് മുതൽ എൻ്റെ അഞ്ച് വയസ്സ് മുതൽ പഠിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ ഇതെല്ലാം അറിഞ്ഞത് പത്രങ്ങളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നുമാണ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലുമൊക്കെ ആ കാലത്ത് ജയനെ പറ്റിയുള്ള പുസ്തകങ്ങൾ ഒത്തിരി കിട്ടും. കിട്ടുന്ന പൈസ അതിനുവേണ്ടി മാത്രം ചെലവാകും. ജയേട്ടന്റെ ശരീരം മാത്രമേ തീയിൽ ലയിച്ചിട്ടുള്ളൂ. ആ പുണ്യമായ ആത്മാവ് ജയനെ ഇഷ്ടമുള്ള ആളുകളുടെ മനസ്സിൽ ഒരു മണിമുത്തായി ലയിച്ചു കഴിഞ്ഞു. ഞാൻ എഴുതിയപ്പോൾ എല്ലാം എഴുതിപ്പോയി. ഇനിയും എഴുതണമെന്നുണ്ട്. അത് എഴുതിയാലും തീരില്ല. അദ്ദേഹം എന്നിൽ ചെലുത്തിയ സ്വാധീനം അത്ര വലുതാണ്, വാക്കുകൾക്ക് അതീതമാണ്. ഇതാണ് അനന്തു എനിക്ക് അയച്ചു തന്ന ആ ഒരു കുറിപ്പ്. നിങ്ങളുമായി ജയന്റെ ആരാധകന്റെ ഒരു കുറിപ്പാണ് ഇത്ര നേരം പങ്കുവച്ചത്. നിങ്ങൾക്കും ഇതുപോലെ അയക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക.